പരിശുദ്ധ മാതാവിനോടുള്ള യഥാർത്ഥ ഭക്തി എന്ന ചെറുഗ്രന്ഥം ദൈവമാതാവിനോടുള്ള ഭക്തിയുടെ രഹസ്യവും അർത്ഥവും വ്യാഖ്യാനിക്കുന്ന പ്രവാചകപരമായ ഒരു ഗ്രന്ഥമാണ്. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും പരിശുദ്ധ അമ്മയെ പറ്റിയുള്ള അസാമാന്യമായ ഉൾക്കാഴ്ചയും നിഗൂഢതയും വെളിപ്പെടുത്തുന്നതാണ്. പരിശുദ്ധ മാതാവിന്റെ മംഗളവാർത്തയ്ക്ക് ശേഷം രക്ഷകൻ മാംസമായി അവളിൽ അവതരിച്ചു. രക്ഷകൻ തന്റെ അമ്മയായ മാതാവിന്റെ ഉദരത്തിൽ ഏകാന്തവാസമായിരുന്നപ്പോൾ പരിശുദ്ധ മാതാവിനോട് മാത്രം ബന്ധപ്പെട്ട ജീവിതമാണ് നയിച്ചിരുന്നത്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയിലുള്ള ആശ്രയത്തിന്റെ പരിപൂർണതയെന്ന് ഈ ബന്ധത്തെ വിശേഷിപ്പിക്കാം. യേശുവിന്റെ അസ്തിത്വത്തിന്റെ തുടക്കത്തിൽ തന്നെ അവതാരം എന്ന വാക്ക് വിശദമാക്കപ്പെട്ടിട്ടുള്ളതാണ്. രക്ഷകൻ തന്റെ ജീവിതം മറ്റൊരു ജീവിയുടെ ഉദരത്തിൽ ജീവിക്കുവാൻ തിരഞ്ഞെടുത്തിരുന്നു. പരിശുദ്ധ മാതാവുമായിട്ടുള്ള നിഗൂഢ ബന്ധത്തിൽ അവളുടെ ഉദരത്തിൽ താമസിക്കുക എന്നത് യേശുവിന്റെ തന്നെ പദ്ധതിയായിരുന്നു. ആ അവതാരത്തിലൂടെ ദൈവം തന്റെ സർവശക്തിത്വം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഗർഭധാരണത്തിലും പ്രസവത്തിനു മുൻപും പിൻപും മാതാവിനെ കന്യകയായി തന്നെ നിലനിർത്തിക്കൊണ്ട് ദൈവം തന്റെ ശക്തി വെളിപ്പെടുത്തി. യേശുവിന്റെ അവതാരത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ വളരെയേറെ അസാധാരണമായിരുന്നു. ദൈവത്തിന് വേണമെങ്കിൽ ഗർഭധാരണത്തിന് ശേഷം കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ രക്ഷകൻ ജനിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചിട്ടപ്പെടുത്താമായിരുന്നു. നമ്മുടെ രക്ഷകന്റെയും മാതാവിന്റെയും ബന്ധം വിശദീകരിക്കപ്പെടുമ്പോൾ അതിൽ നിന്നും വെളിപാടുകളെ മനസ്സിലാക്കുവാനുള്ള താക്കോലും കണ്ടെത്തുവാൻ കഴിയുമെന്ന് ഉറപ്പിച്ചു പറയാം. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് അവതാരത്തിന്റെ രഹസ്യം അതിൽ തന്നെ മറ്റുള്ള എല്ലാ നിഗൂഢതകളെയും ഉൾക്കൊള്ളുന്നു എന്ന കാര്യം വ്യക്തമാക്കുന്നു. എല്ലാ തിരുനാൾ ദിനങ്ങളിലും തിരുസഭ ഇതിനുവേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാറുള്ള കാര്യം നമുക്കറിയാമല്ലോ. അതിനാൽ മംഗളവാർത്താ ദിനത്തിലും വചനം മാംസമായി അവതരിച്ചപ്പോഴും പരസ്പരം ബന്ധപ്പെട്ട ഈ നിഗൂഢ രഹസ്യങ്ങൾ നാം ധ്യാനിക്കുന്നു. നമ്മുടെ രക്ഷകനും പരിശുദ്ധ അമ്മയുമായുള്ള ആഴമായ ബന്ധത്തെപ്പറ്റി ചിന്തിക്കുവാനുള്ള ഒരു ചിന്ത കൂടിയാണ് ഈ ദിവസം. ഈ തിരുനാൾ ദിനം നാം നമ്മെ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുകയും നമ്മളെ അടിമകളായി വിട്ടു നൽകിക്കൊണ്ട് സമാധാനമായൊരു ബന്ധം സ്ഥാപിക്കുവാൻ നാം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. യേശു അവളിൽ വസിച്ചതുപോലെ നമ്മളെയും അവളുടെ വിനീത മക്കളായി മാറ്റുവാൻ നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം.